രണ്ട് കാലും കുത്തി ഈ ക്യാമ്പസിനകത്ത് കയറില്ല പ്രിൻസിപ്പാൾ എന്ന് SFIയുടെ ഏരിയ നേതൃത്വം പ്രഖ്യാപിച്ചതിലും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഖേദം പ്രകടിപ്പിക്കാൻ SFIയുടെ സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയിൽ അഫ്സൽ തയ്യാറാവുന്നുണ്ടോ ഇല്ലയോ എന്നാണ് എനിക്കിപ്പോ അറിയേണ്ടത്.
കോളേജിനകത്ത് കയറി പ്രിൻസിപ്പലിന്റെ ചെവിക്കല്ലടിച്ച് തകർത്ത് വിപ്ലവം ചെയ്യിപ്പിച്ചവര് ഖേദം പ്രകടിപ്പിക്കാനോ? നല്ല കഥ. അഫ്സൽ മാമ മറുപടി ഒന്ന് പറഞ്ഞേ, കേരളം കേക്കട്ടെ.
അല്ല, ഖേദം പ്രകടിപ്പിക്കുകയാണെന്ന് SFIക്ക് തൽക്കാലം ഒരുക്കല്ല.
ആ കേട്ടോ, തെറ്റ് സമ്മതിക്കാൻ സൗകര്യമില്ലെന്ന്. വെറുതെ അല്ല സംഘടന ഉപ്പുവെച്ച കലം പോലെ ആകുന്നത്. ഇതൊക്കെയല്ലേ നേതാക്കൾ. അധികാരത്തിന്റെ പിൻബലത്തിൽ മാത്രം നേതാവ് കളിച്ച് പിഴച്ച് പോകുന്നവരൊക്കെ കേൾക്കേണ്ടി വരുന്നവരുടെ വിധി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
അധ്യാപകരോട് മോശമായി പെരുമാറി എന്ന തരത്തിൽ മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ പ്രചരിപ്പിക്കുമെന്ന് അറിഞ്ഞിട്ടും അത്തരമൊരു പ്രവർത്തനത്തിൽ ആ സഖാവ് ഏർപ്പെടാൻ വേണ്ടി പാടില്ലായിരുന്നു എന്ന് തന്നെയാണ്.
പ്രചരിപ്പിച്ചതല്ലല്ലോ.
എല്ലാവരും വ്യക്തമായിട്ട് CCTVയിലൂടെ കണ്ട കാര്യം ഇപ്പൊ പ്രചരിപ്പിച്ചു എന്നാക്കി. അല്ല, വേസ്റ്റ് കാലുകൊണ്ട് സ്കൂട്ടറിൽ നിന്ന് തട്ടിയിട്ടിട്ട് ആ വീഡിയോ ലീക്കായപ്പോ അത് എഡിറ്റ് ചെയ്ത് പ്രചരിപ്പിച്ചതാണെന്ന് പറഞ്ഞ മെമ്പർ സഖാവിന്റെ അനുയായിയല്ലേ, ഇത് പ്രതീക്ഷിക്കാം.
യോ നിന്നാണ് എന്നാണ് വണ്ടിയുടെ ബമ്പർ.
ബമ്പർ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിലല്ല അടിച്ച് പൊലിഞ്ഞൻ.
നിങ്ങൾ ആ ദൃശ്യം
വിദ്യാർത്ഥിയുടെ ചെവിയുടെ കർണപടം അടിച്ചാലും അവന്റെ തല തല്ലി പൊളിച്ചാലും അവനെ കൊന്നു കളഞ്ഞാലും പ്രതികരിക്കണ്ട എന്നാണ് ശ്രീ അഭിലാഷ് പറയുന്നത്.
ഉടുതുണി പോലും ഇല്ലാതെ മറ്റു പിള്ളേരുടെ മുന്നിലിട്ട് മാനം കെടുത്തി അടിച്ചു ഇടിച്ചു അവശനാക്കി അകാലത്തിൽ ഈ ലോകത്തു നിന്ന് പറഞ്ഞു വിട്ട ഒരു പയ്യനുണ്ട്. പേര് സിദ്ധാർത്ഥൻ. വെറ്ററിനറി കോളേജിൽ പഠിക്കാൻ പോയതായിരുന്നു. വിദ്യാർത്ഥികളുടെ ദേഹത്ത് മണ്ണ് പറ്റിയാ നോവുന്ന നേതാവ് മാമൻ അറിയാവോ? അറിയാൻ വഴിയില്ല.
എന്നാ എന്റെ മോൻ പോയി തൂങ്ങിച്ചാത്.
ഇങ്ങനെ നിങ്ങൾക്ക് തന്നെ നിയമം നടപ്പാക്കാനുള്ള സംവിധാനമാണെങ്കിൽ ഇവിടെ കേരളത്തിൽ പോലീസോ നിയമ നീതിന്യായ സംവിധാനമൊന്നും വേണ്ടല്ലോ.
ശ്രീ അഭിലാഷ്, ശ്രീ അഭിലാഷ്, ശ്രീ
SFI മതിയല്ലോ, ഞങ്ങളങ്ങ് ഭരിക്കാം ക്യാമ്പസുകളെ.
അതെ അതെ അതിൽ.
എന്തുകൊണ്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്നതിനുള്ള ഉത്തരമാണ് ഈ പറഞ്ഞത്. ഭരണവും നിയമം നടപ്പാക്കലും വിചാരണയും ശിക്ഷ വിധിക്കലും അത് നിർവഹിക്കലും എല്ലാം ഇവർ തന്നെയാണല്ലോ ചെയ്യുന്നത്. നേതാക്കന്മാർ ഇതൊക്കെ ആണെങ്കിൽ അണികളുടെ പ്രവൃത്തിയിൽ പിന്നെ ആശ്ചര്യപ്പെടേണ്ടതില്ലല്ലോ.
അവരെ ഇനിയും തല്ലും കാലുവെട്ടും രണ്ട് കാല് കുത്തി ഇതിനകത്ത് കയറ്റില്ല എന്നൊക്കെ പറഞ്ഞതിനും ഖേദമില്ലല്ലോ, ഖേദമില്ലല്ലോ.
എവിടുന്ന് ദന്തനിര പ്രകടിപ്പിച്ചുകൊണ്ടിരുന്ന് തള്ളാനാണെങ്കിൽ ഓക്കെ, വസ്തുനിഷ്ഠമായി സംസാരിക്കാനേ പറ്റുന്നില്ല, പിന്നല്ലേ ഖേദപ്രകടനം. ഇവരെയൊക്കെ കേട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ BP കൂടും. 2 ദിവസം മുമ്പ് പ്രസ്ഥാനത്തിലെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത് ഓർമ്മയില്ലേ, ഗവർണർക്ക് ചിത്തഭ്രമമാണെന്ന്. നോക്കിയും കണ്ടും സംസാരിക്കാൻ മുടുമുടുക്കരാണല്ലോ പിന്നെ എല്ലാവരും. പക്ഷെ ഈ പറഞ്ഞ നേതാവ് ആരാന്ന് പോലും ഗവർണർക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞതോടെ സ്വരാജ് സഖാവിന്റെ പത്തി താന്നു.
Who is Mr. Swaraj?
ഇതിനേക്കാൾ ഭേദം ഗവർണർ രണ്ട് ചീത്ത വിളിക്കുന്നതായിരുന്നു. ചിത്രത്തിൽ പോലും ഇല്ലാത്തവരൊക്കെ ഇങ്ങനെ ഓരോ മൂലക്കിരുന്ന് ഓരോന്നും പിറുപിറുത്ത ഗവർണറും രാഷ്ട്രപതിയും ഒക്കെ വന്ന് കാലേ വീഴുമെന്ന് വിചാരിച്ചോ? കേരളത്തിലെ അഖിലേന്ത്യാ നേതാവിന്റെ കരണത്തേതായാലും അടികൊണ്ട പോലായി.
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
He may be anybody. I do not respond to people like the irresponsible people. I don't respond.
അയ്യോ, വലിയ സംഭവമാണ് ഗവർണറെ അണ്ണൻ. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വരെ ചൂണ്ടുവിരൽ നിർത്തുന്ന ആളാണ്. തൃപ്പൂണിത്തുറയിലുള്ളവരുടെ അമിത സ്നേഹത്തിന്റെ ഫലമായിട്ട് വീട്ടിലിരുന്ന ഇപ്പം ലോകം നിയന്ത്രിക്കുന്നത്. കേരളത്തിലുള്ളവർ തന്നെ മറന്നു തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ഇവിടെ ഉണ്ടെന്നറിയിക്കാൻ ഒരു പ്രസംഗം നടത്തിയ അത്രയേ ഉള്ളൂ.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
ഏതായാലും പ്രശസ്തി ഇരട്ടിച്ചതിലുള്ള സന്തോഷത്തിലായിരിക്കും സ്വരാജണ്ണൻ. എത്ര അപഹാസ്യരായാലും എല്ലായിടത്തും പിന്നെയും തലകൊണ്ട് ചെന്ന് വെക്കാനുള്ള നാണമില്ലായ്മയുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞതിനും ഗവർണർക്ക് മറുപടിയും കൊടുത്തുകൊണ്ട് ഇറങ്ങും എന്ന് പ്രതീക്ഷിക്കാം. അമ്മാവൻ തല്ലുന്നില്ല മക്കളെ, കാരണം ഒരു കാലത്തും നീയൊന്നും നന്നാകാൻ പാടില്ല.
ചേട്ടാ നിന്നാ ചായ കുടിച്ചിട്ട് പോകാം.
ചായ അല്ല നിന്റെ പോടാ അവിടുന്ന്.